കുട്ടികളല്ലേ ഞങ്ങൾ നിങ്ങടെ കുട്ടിച്ചാക്കുകളല്ലല്ലോ. കുട്ടികളല്ലേ ഞങ്ങൾ നിങ്ങടെ കുട്ടിച്ചാക്കുകളല്ലല്ലോ. അറിവുകൾ കുത്തി നിറയ്ക്കാൻ എന്തിന്നിത്ര തിടുക്കം പറയാമോ? അറിവുകൾ കുത്തി നിറയ്ക്കാൻ എന്തിന്നിത്ര തിടുക്കം പറയാമോ? നിങ്ങൾ നടന്ന നടക്കാവുകളിൽ ഞങ്ങൾ പിച്ച നടക്കില്ല. നിങ്ങൾ നടന്ന നടക്കാവുകളിൽ ഞങ്ങൾ പിച്ച നടക്കില്ല. നിങ്ങൾ വിതച്ചതു കൊയ്യുകയില്ല പുതുവിള സ്വപ്നം കാണുന്നോർ. നിങ്ങൾ വിതച്ചതു കൊയ്യുകയില്ല പുതുവിള സ്വപ്നം കാണുന്നോർ. കുട്ടികളല്ലേ ഞങ്ങൾ നിങ്ങടെ കുട്ടിച്ചാക്കുകളല്ലല്ലോ. അന്വേഷിക്കാൻ കണ്ടെത്താൻ അറിവിന്നതിരുകൾ ഭേദിക്കാൻ, അന്വേഷിക്കാൻ കണ്ടെത്താൻ അറിവിന്നതിരുകൾ ഭേദിക്കാൻ, പുതുവഴി തേടാൻ പുതുമകൾ നേടാൻ പുതിയ ചരിത്രം വിരചിക്കാൻ, പുതുവഴി തേടാൻ പുതുമകൾ നേടാൻ പുതിയ ചരിത്രം വിരചിക്കാൻ, പുതുയുക്തികളുടെ കല്ലിലുരച്ച് നേരിൻ വായ്ത്തല നേർപ്പിക്കാൻ, പുതുയുക്തികളുടെ കല്ലിലുരച്ച് നേരിൻ വായ്ത്തല നേർപ്പിക്കാൻ, കാലം ഉള്ളിലുദിപ്പിക്കും പുതുസൂര്യൻ ഞങ്ങടെ ധിക്കാരം. കാലം ഉള്ളിലുദിപ്പിക്കും പുതുസൂര്യൻ ഞങ്ങടെ ധിക്കാരം. കാലം ഉള്ളിലുദിപ്പിക്കും പുതുസൂര്യൻ ഞങ്ങടെ ധിക്കാരം. പുതുസൂര്യൻ ഞങ്ങടെ ധിക്കാരം. കുട്ടികളല്ലേ ഞങ്ങൾ നിങ്ങടെ കുട്ടിച്ചാക്കുകളല്ലല്ലോ.